Malappuram ജില്ലയിലെ താനൂരിലുണ്ടായ ബോട്ടു ദുരന്തത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ വിചാരണ തുടങ്ങുന്നു. താനൂർ ബോട്ടു ദുരന്തം അന്വേഷിക്കുന്ന ജസ്റ്റിസ് മോഹനൻ കമ്മീഷൻ ഈ മാസം ഇരുപത്തിയേഴിന് തിരൂരിൽ സിറ്റിംഗ് നടത്തും. സംഭവത്തിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആലോചനയിലുണ്ട്. ബോട്ടപകടത്തിന്റെ കാരണങ്ങൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ വിശദീകരിക്കുന്നതിനായി നിരവധി വ്യക്തികൾ, സ്ഥാപന അധികൃതർ, ഉദ്യോഗസ്ഥർ എന്നിവർക്ക് നോട്ടീസ് നൽകിയതായി commission chairman V K Mohanan അറിയിച്ചു. ബോട്ടപകടവുമായി ബന്ധപ്പെട്ട സാക്ഷികളും വിചാരണയിൽ പങ്കെടുക്കണം. അപകടത്തിന് പിന്നാലെ മെയ് പന്ത്രണ്ടിനാണ് Kerala Waters and Infrastructure Limited chief engineer Suresh Kumar, CUSAT department of ship technology professor doctor K P Narayanan എന്നിവർ അംഗങ്ങളായ സമിതിയെ നിയമിച്ചത്. ബോട്ടപകടത്തിനിടയാക്കിയ കാരണങ്ങൾ കണ്ടെത്തുന്നതിനൊപ്പം ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ നിർദ്ദേശിക്കുകയുമാണ് കമ്മീഷന്റെ ചുമതല. മുൻകാല ബോട്ട് അപകടങ്ങളിൽ നിയോഗിച്ച കമ്മീഷനുകൾ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിച്ച നടപടികളുടെ അവലോകനവും അന്വേഷണ വിഷയമാണ്. News desk, Jaihind News.